ഈ പത്താം തീയതിയാണ്, അതായത് ഈ ജൂലൈ പത്താം തീയതിയാണ് ഗുരുപൂർണിമ. എല്ലാ വർഷവും നമ്മൾ ഗുരുപൂർണിമ സമാചരിക്കാറുണ്ട്. രാവിലെ മുതൽ ജപം, പ്രഭാഷണങ്ങൾ ഒക്കെ ആയിട്ട് ഗുരുപൂർണിമ സമാചരണം ഭംഗിയായിട്ട് നടക്കണം. എല്ലാവരും പങ്കെടുക്കുക. ജൂലൈ പത്താം തീയതി എന്താഴ്ച എന്താഴ്ച അന്ത് ആ ആഴ്ച തന്നെ ആ ജൂലൈ പത്ത് പതിനൊന്ന് രാവിലെ മുതൽ ഉപനിഷത്ത് വിചാരസത്രം പതിനൊന്നിന് അതിരാവിലെ തുടങ്ങണം. പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്. പതിനേഴാം തീയതി വൈകിട്ട് സമാപിക്കുന്ന രീതിയിൽ ശങ്കരഭാഷ്യത്തോടുകൂടി കഠോപനിഷത്ത് പഠനം. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കേനോപനിഷത്ത് വാക്യഭാഷ്യമായിരുന്നു. അതെല്ലാം Advaithashramam ചാനലിലുണ്ട്, ആർക്ക് വേണമെങ്കിൽ കാണാം, പഠിക്കാം. അപ്പോൾ ഇപ്രാവശ്യം കഠോപനിഷത്ത് ശങ്കരഭാഷ്യത്തോടു കൂടി പൂർണ്ണ സമയം. അപ്പോൾ ആർക്കൊക്കെ താല്പര്യമുണ്ടോ? താല്പര്യം മാത്രമല്ല, വന്നൊരാഴ്ച താമസിക്കാനുള്ള സ്വാതന്ത്ര്യവും സാവകാശവും ഉണ്ടോ അവരൊക്കെ വരിക. അതിലുപരി ജിജ്ഞാസുക്കളായ മറ്റുള്ളവരെ അറിയിക്കുക, അതാണ് പ്രധാനം. കാരണം സ്വതവേ വേദാന്ത ക്ലാസ്സിൽ വരുന്ന ആൾക്കാർ ഉപനിഷത്തിൽ വരണ്ടെന്നല്ല പറയണത്, തീർച്ചയായിട്ടും വരണം. പക്ഷേ അതിനേക്കാൾ പ്രധാനം അല്ലാതുള്ളവരെ പരിചയപ്പെടുത്തുക ഇങ്ങനെ നടക്കുന്നത്. കാരണം വളരെ ചുരുക്കം സ്ഥലങ്ങളിലേ ഇന്ന് വേദാന്ത വിചാരം നടക്കുന്നുള്ളൂ, വളരെ ചുരുക്കം സ്ഥലങ്ങളിൽ. അതും ശങ്കരഭാഷ്യത്തോടു കൂടിയുള്ള പഠനം ഇല്ല എന്ന് തന്നെ പറയാം. വലിയ സങ്കടമാണ് ഭാരതം മുഴുവൻ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ. നമുക്കൊന്ന് നടക്കുമ്പോൾ അതിൻ്റെ വില നമ്മൾ മനസ്സിലായിക്കൊള്ളണമെന്നില്ല, പുറമേ നിന്ന് നോക്കുമ്പോഴാണ് അതിൻ്റെ മൂല്യം മനസ്സിലാവുക.
വളരെ ഖേദകരമാണ് മൊത്തം ഇന്ന് ശാസ്ത്ര പ്രസരണത്തിൻ്റെ ഒരു അവസ്ഥാവിശേഷം. നല്ല ഒന്നാന്തരം വേദാന്ത വിചാരം നടന്നിരുന്ന ആശ്രമങ്ങളിലും ഇപ്പോൾ അധികവും കഥകളാണ്, ഭാഗവത കഥകൾ. സങ്കടം വരും കാണുമ്പോൾ. ഭാഗവതം വേണ്ടെന്നല്ല പറഞ്ഞത്, ഭാഗവതം വേണം തീർച്ചയായിട്ടും. വിരലിലെണ്ണാവുന്ന സ്ഥലങ്ങളിൽ മാത്രമേ ഇന്ന് വേദാന്ത പഠനം നടക്കുന്നുള്ളൂ. അതുകൊണ്ട് എല്ലാവരും പരമാവധി പേരെ അറിയിക്കുക. ഏഴ് ദിവസം ഇതിനു വേണ്ടി മാറ്റി വയ്ക്കുക. പത്താം തീയതി വന്നാൽ പതിനെട്ടാം തീയതി തിരിച്ചു പോവാം, അല്ലെങ്കിൽ പതിനേഴാം തീയതി രാത്രി തിരിച്ചു പോവാം. മനസ്സിരുത്തുക.